ഭഗവാനെക്കുറിച്ച് ഒന്ന് പറയാം. ഞാൻ നാരായണൻ. ഞാൻ ലോകപരിപാലനത്തിനായി നാരായണനായി രൂപമെടുത്തു. പാഞ്ചജന്യം എന്ന ശംഖും സുദർശന ചക്രവും താമരയും ഗദയും കൈകളിൽ പിടിച്ച് അനന്തനാഗത്തിൽ ഞാൻ ശയിക്കുന്നു. ഞാൻ പാൽക്കടലിൽ വസിക്കുന്നു. വെള്ളനിറം എല്ലാം പ്രതിഫലിപ്പിക്കുന്നു. പാലിൽ ജീവൻ നിലനിൽക്കാനാവശ്യമായ എല്ലാം അടങ്ങിയിരിക്കുന്നു. ഞാൻ സമ്പൂർണതയിൽ വസിക്കുന്നു എന്ന അർത്ഥമാണ് പാൽക്കടലിലെ വാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അനന്തനാഗം അനന്തമായ സ്ഥലകാലങ്ങൾ ആകുന്നു. ദ്രവ്യവും ഊർജവും ആകുന്നു. ഞാൻ പ്രപഞ്ചം ആകുന്നു. അനേകം കാര്യങ്ങൾ ഒരേ സമയം ചെയ്യുന്നു എന്ന അർത്ഥത്തിൽ ഞാൻ അനേകം കൈകളുള്ളവനായി സങ്കൽപ്പിക്കപ്പെടുന്നു. പാഞ്ചജന്യം എന്നാൽ പഞ്ചഭൂതങ്ങളിൽ നിന്നും ജനിച്ചത് എന്നർത്ഥം. പഞ്ചഭൂതങ്ങളാൽ ജനിച്ച ജീവനാണ് എൻ്റെ ശംഖ്. അതിൻ്റെ ശബ്ദം സമൂഹത്തിൻ്റെ ശബ്ദമാണ്. സു എന്നാൽ നല്ലത് എന്നർത്ഥം. ദർശനം എന്നാൽ കാഴ്ച എന്നർത്ഥം. സുദർശനം എന്നാൽ നല്ല കാഴ്ച എന്നാണ് അർത്ഥം. തിരിയുന്ന ചക്രത്തെ ഏത് കോണിൽ നിന്ന് നോക്കിയാലും ഒരേപോലെ മാത്രമേ കാണൂ. ഏത് കോണിൽ നിന്ന് നോക്കിയാലും നല്ലതു മാത്രം എന്നാണ് സുദർശന ചക്രം കൊണ്ട് അർത്ഥമാക്കുന്നത്. തിന്മയെ നശിപ്പിക്കാൻ ഞാൻ സുദർശന ചക്രം ഉപയോഗിക്കുന്നു. ധർമ്മത്തെ നിലനിർത്തുക എന്നത് എൻ്റെ ധർമ്മമാണ്. ധർമ്മം മറന്നിട്ട് അനേക പ്രശ്നങ്ങളിൽപ്പെട്ട് നട്ടം തിരിയുന്ന ജീവന് ധാർമ്മികത മനസ്സിലാക്കിക്കൊടുത്ത് രക്ഷിക്കുവാൻ ഞാൻ അവരിൽ ഒരുവനായി ജനിക്കുന്നു. ഇതിനെ അവതാരം എന്ന് പറയുന്നു. ജീവൻ പരിണാമ പ്രക്രിയയിലൂടെ മനുഷ്യനായി മാറി. എൻ്റെ അവതാരങ്ങളും ആ പരിണാമഘട്ടത്തിൽ ഉണ്ടായി. മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ, കൽക്കി എന്നിവയാണ് എൻ്റെ ദശാവതാരങ്ങൾ. പരിണാമപ്രക്രിയയിലൂടെ ജീവൻ മനുഷ്യനായത് എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താനാണ് ഞാൻ ഈ ക്രമത്തിൽ അവതരിച്ചത്. ജലത്തിൽ ജീവിക്കുന്ന മത്സ്യം, ജലത്തിലും കരയിലും ജീവിക്കുന്ന ആമ, കരയിൽ ചെളിയിൽ ജീവിക്കുന്ന വരാഹം, മൃഗത്തിൽ നിന്നും മനുഷ്യനിലേക്കുള്ള മാറ്റമായ നരസിംഹം, ആദ്യ മനുഷ്യരൂപമായ വാമനൻ, ആയുധങ്ങൾ ഉപയോഗിച്ച് തുടങ്ങിയ പരശുരാമൻ, ത്യാഗിയും ധർമ്മിഷ്ഠനുമായ ശ്രീരാമൻ, കൃഷി, ജലസേചനം എന്നിവ ഉപയോഗിച്ച ബലരാമൻ, ബുദ്ധിയുടെ ആൾരൂപമായ ശ്രീകൃഷ്ണൻ, ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുന്ന കൽക്കി തുടങ്ങിയ അവതാരങ്ങൾ ധർമ്മ സംസ്ഥാപനത്തിന് വേണ്ടി ആയിരുന്നു. ശ്രീകൃഷ്ണനും കൽക്കിയുമാണ് എന്റെ പൂർണ്ണാവതാരങ്ങൾ. കൽക്കി എന്റെ അവസാനത്തെ മഹാ അവതാരമാണ്. വളരെയധികം ബുദ്ധിമാനായ, ശക്തനായ, ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുന്ന, അനേകം ആയുധങ്ങൾ ഉപയോഗിക്കുന്ന ഒരു യുവാവായി ഞാൻ വരും. ലോകം മുഴുവൻ അക്രമവും തീവ്രവാദവും അലസതയും പടർന്ന് സകല ജീവികൾക്കും ബുദ്ധിമുട്ടനുഭവപ്പെടുമ്പോൾ ഞാൻ അതിൽ നിന്നും ലോകത്തെ രക്ഷിക്കാനായി കൽക്കിയായി അവതരിക്കും. ഹരേ കൃഷ്ണ.